എൻ്റെ പേര് ജസ്ഫർ, ഞാനൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ദുബായിലാണ് കുറച്ച് മാസങ്ങളായിട്ട്. ഇടയ്ക്ക് വന്നു പോവും. നമുക്ക് പെയിൻറ്റിങ്ങാണ് എൻ്റെ പാഷൻ. എപ്പോഴും ഒരു മൗത്ത് പെയിൻറ്റിങ് ആർട്ടിസ്റ്റ് എന്ന രീതിയിലല്ല, ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലാണ് എപ്പോഴും സ്വയം പരിചയപ്പെടുത്താൻ എനിക്കിഷ്ടം.
വരയുടെ വേറിട്ട രീതി കൊണ്ട് ആസ്വാദകരെ ഞെട്ടിക്കുന്ന ഒരു കലാകാരനെ പരിചയപ്പെടുത്തുകയാണ്. വര കൊണ്ട് അദ്ദേഹം സാക്ഷാൽ മമ്മൂട്ടിയെ വരെ ഞെട്ടിച്ചിട്ടുണ്ട്. Mammootty തിരിച്ച് അദ്ദേഹത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. ആ കഥയൊക്കെ നമുക്ക് കേൾക്കാം. മലപ്പുറം കോട്ടക്കുന്ന് സ്വദേശിയായ ജസ്ഫർ.
ഞാൻ കൈ കൊണ്ട് തന്നെ വരച്ചിരുന്നു കുട്ടിക്കാലത്ത്. പിന്നീട് ഒരു 5 വയസ്സ് മുതലാണ് ചെറിയ രീതിയിൽ അസുഖം വന്നു തുടങ്ങിയത്. ഒരു 10-ാമത്തെ വയസ്സിലാണിത് ഡയഗ്നോസ് ചെയ്യുന്നത്. അങ്ങനെ 15 വയസ്സായപ്പോഴേക്കും ഒട്ടും നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് മാറി. അപ്പോഴും വരക്കുമായിരുന്നു, കൈ കൊണ്ട് തന്നെ വരക്കുമായിരുന്നു. പിന്നെ പഠനമൊക്കെ നിർത്തി വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നൊരു സാഹചര്യമാണ്. അത് പിന്നീട് അങ്ങനെ പെയിൻറ്റിങ്ങിൽ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളൊരു കാരണമായി. പിന്നെ കൈകൊണ്ടും ഒട്ടും പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് മാറി. അപ്പോഴാണ് വായ കൊണ്ട് ട്രൈ ചെയ്ത് തുടങ്ങിയത്. എൻ്റെ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും ഞാൻ കണ്ടെത്തുന്നത് പെയിൻറ്റിങ്ങിലാണ്. ഞാൻ കൈകൊണ്ട് പറ്റാവുന്ന അത്ര സമയം കൈകൊണ്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മെല്ലെ മെല്ലെ എൻ്റെ എല്ലാ കാര്യങ്ങളും വായോണ്ട് ചെയ്യുന്നൊരു സ്വഭാവമായിരുന്നു. അതായത് ഒരു പെൻസിൽ എടുക്കേണ്ടി വരിക, ടിവിയുടെ റിമോട്ട് നമുക്ക് എടുക്കേണ്ടി വരിക. അങ്ങനെ ഞാൻ പോലും അറിയാതെയാണ് ആ ഒരു മാറ്റം സംഭവിച്ചത് മെല്ലെ മെല്ലെ. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതി ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കത് കൂടുതൽ ഈസി ആവുകയാണ് ചെയ്തത്. എനിക്ക് ഫിസിക്കലി എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കണ്ണിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഡിസ്റ്റൻസ് വളരെ കുറവല്ലേ ക്യാൻവാസ് മുമ്പിൽ വെച്ചിട്ട്. അത് ഏതാണ്ട് 1.5 വർഷം മുന്നാണ് ഞാൻ AK Mustafa ഖാനോട് ഇങ്ങനെ അദ്ദേഹത്തിനെ കാണാനുള്ളൊരു താല്പര്യം പറയുന്നത്. മുസ്തഫാക്കയും അദ്ദേഹം നല്ല പരിചയക്കാരാണ്, അടുപ്പമുള്ള ആളുകളാണല്ലോ. അപ്പോൾ അദ്ദേഹം നമുക്ക് നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പോർട്രേറ്റ് ചെയ്തു. പോർട്രേറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് മാത്രം പോരാ, മമ്മൂക്കല്ലേ.
നമുക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് വേണമെന്നുള്ള രീതിയിലാണ് ഒരു ഷർട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അളവെല്ലാം സിനിമാ മേഖലയിലുള്ള ആളുകളുമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു ഷർട്ട് എടുത്ത് പിന്നെ അതിലൊരു ആർട്ട് വർക്ക് തന്നെ ചെയ്തത്. കാരണം അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന എനിക്കറിയായിരുന്നു. അങ്ങനെ ഒരു ട്രെൻഡ് സെറ്ററാണല്ലോ ഡ്രസ്സിൻ്റെ ഒക്കെ കാര്യത്തിൽ ഒരുപാട് ചർച്ച ആവാറുണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പം അങ്ങനെ ഒരു ദിവസം കൊണ്ടാണ് ചെയ്തത് അത്. പോർട്രേറ്റ് ചെയ്യാൻ ഏതാണ്ട് ഒരു മാസം പോലെ എടുത്ത്. പിന്നെ ഇവിടെ ദുബായിൽ വന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാനുള്ളൊരു അവസരം കിട്ടി. ചെറുപ്പം മുതലേ കാണുന്ന ഒരു മുഖമാണല്ലോ, അപ്പോൾ നമുക്കൊരു കാണാൻ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. വളരെ കംഫർട്ടായിട്ടാണ് എനിക്ക് അദ്ദേഹം നമ്മളോട് പെരുമാറിയത്. നമുക്ക് ആ ഒരു രീതിയിലാണ് നമ്മളെ പരിഗണിച്ചതൊക്കെ. എനിക്ക് അങ്ങനെ അദ്ദേഹത്തെ കണ്ടതെല്ലാം കൊടുത്ത് ആ സമയത്ത് തന്നെ പറഞ്ഞു എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളതെങ്കിലും ആ കൊടുത്ത സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഫോട്ടോ അയക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്കൊരു പറ്റുമെങ്കിൽ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോ അയച്ചു തരാമെന്നും പറഞ്ഞു. പിന്നെ 1.5 മാസം കഴിഞ്ഞ് ഞാനത് പുള്ളി മറന്നിട്ടുണ്ടാവും, തിരക്കുള്ള ആളല്ലേ. പിന്നെ 1.5 മാസം കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. പിറ്റേന്ന് അദ്ദേഹത്തിൻ്റെ ഇവിടുത്തുള്ള സെക്രട്ടറി നസീർക്ക, മമ്മൂക്ക നിങ്ങൾക്ക് ഈ ഫോട്ടോ അയക്കാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് ഫോട്ടോ വീഡിയോ അത് വേറെ അയച്ചു. അപ്പോഴാണ് ശരിക്കും ഞാനും നെട്ടിയത്. 1.5 മാസം കഴിഞ്ഞിട്ട് പിന്നീട് അത് ഉപയോഗിച്ചു, അത് എനിക്കതിൻ്റെ ഫോട്ടോ അയക്കാൻ പറഞ്ഞു എന്നുള്ളത്. പിന്നീട് അദ്ദേഹത്തിനെ കാണാൻ വന്നൊരു പ്രൊഡ്യൂസറുമായിട്ട് ഈ ഒരു വിഷയം ഡിസ്കസ് ചെയ്തു. അങ്ങനെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വന്നു. എന്താണ് അദ്ദേഹം അത് വീണ്ടും അത് ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമുക്ക് ഇത്രയും വലിയൊരു മനുഷ്യൻ, ഇത്രയും തിരക്കുള്ള ഒരാൾ, അത് എന്നിലൊരു കലാകാരനൊരു വലിയൊരു അംഗീകാരമാണത്. അതോടൊപ്പം നമ്മുടെ ഒരു എഫേർട്ടിനെ അദ്ദേഹം വാല്യൂ ചെയ്തു എന്നുള്ളത്. ഞാൻ 2017 മുതൽ വന്നു പോകുന്നുണ്ട് ഓരോ പ്രോഗ്രാമായിട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ആക്സസ് എപ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വരാൻ നമുക്കിങ്ങനെ കൊതി തോന്നും. നമുക്കൊരു നാട്ടിലെ പോലെയല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെയും പോവാം. സഞ്ചാരം എന്നുള്ളത് നമുക്കൊരു തടസ്സമല്ല ഇവിടെ എന്നെ പോലൊരു ആൾക്ക്. അപ്പോൾ അത് എപ്പോഴും ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കാറുള്ളത്. എനിക്ക് ഇവിടെ ഒരു ആർട്ട് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഭിന്നശേഷിക്കാരായ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുക. അത് അങ്ങനെ നമുക്കൊരു അതിൻ്റെ ഒരു സാധ്യതകൾ കണ്ടെത്തണമെന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയൊരു ആഗ്രഹം പോലെ കൊണ്ടുവന്നിരുന്നുണ്ട്. ഒരു 15 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പെയിൻറ്റിങ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അത് ഷെയ്ഖ് ഹംദാനും ഷെയ്ഖ് മുഹമ്മദ് ഒരുമിച്ച് നിൽക്കുന്നൊരു പെയിൻറ്റിംഗ് ആയിരുന്നു. ആ രണ്ട് ഭരണാധികാരികൾ ഇപ്പോൾ മലയാളികൾക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമല്ല. അത് ഞാൻ ഉൾപ്പെടുന്നൊരു കമ്മ്യൂണിറ്റിയോട് അവർ കാണിച്ചിട്ടുള്ളൊരു പരിഗണനയുണ്ട്. അവരെ കാണാനുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്നും മെമ്മറബിളായിട്ടുള്ളൊരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കണം. അങ്ങനെ അതിവിടെ വന്നു, അത് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ തീരുന്ന 4 മാസം ടൈം എടുത്തു. അതൊരു ടൈം ലാപ്സ് വീഡിയോ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൊടുത്തു. ആ സമയത്ത് അത് ഹംദാൻ കണ്ട് എനിക്ക് അത് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അത് എമിറേറ്റ്സ് ടവറിൽ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആവശ്യം ആ കുടുംബം, ഫാത്തിമ ഭാര്യ, അദ്ദേഹം കവിതകളൊക്കെ എഴുതും. അവർ ചെറുപ്പ പ്രവാസിയായിരുന്നു അവരും. ഞങ്ങൾ ഓൺലൈൻ വഴിയാണ് പരിചയപ്പെടുന്നതും കല്യാണത്തിലേക്ക് എത്തുന്നതൊക്കെ. പിന്നെ മകൻ കെൻസൽ റൂമി, 6 വയസ്സായി. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ദുബായിലുണ്ട്.
ഓക്കെ.
നമുക്ക് നമ്മുടെ സാധ്യതകൾ മുന്നിലുണ്ട് എന്നുള്ളതാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സന്തോഷങ്ങളുള്ള കുറേ കാര്യങ്ങളുണ്ട്, എനിക്ക് സന്തോഷം തരുന്ന കുറേ, അതിലെനിക്ക് നിൽക്കാൻ പറ്റി എന്നുള്ളതാണ്. എനിക്ക് എൻ്റെ സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് മാത്രമായിട്ട് എൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ എൻ്റെ ഒരു എനിക്ക് എന്തെല്ലാം സന്തോഷം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ, എന്തെല്ലാം അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ, അതിനൊക്കെ കാരണം അതാണെന്ന്. കുറവുകൾ കുറേ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. നമ്മളുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും അതിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.